ഹലോ ഗേസ്, നമ്മുടെ റൈസ്റ്റാറിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഗരീന ഫ്രീ ഫയർ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടും കാര്യങ്ങളൊക്കെ അൺബാൻ ചെയ്ത് കൊടുത്തു. ബട്ട് ഇത് സത്യമാണെന്ന് നോക്കാൻ വേണ്ടി നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഞാൻ നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ നമ്മുടെ റൈസ്റ്റാറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ബട്ട് എനിക്കിവിടെ ചോദിക്കാനുള്ളത് വേറെ ഒന്നുമല്ല ഗെയ്സ്, ഇത് സാധാരണ പ്ലെയറിൻ്റെ അക്ക ഐ ഡിയും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ മുപ്പത് ദിവസത്തേക്ക് ഗരീന ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ബാൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും അൺബാൻ ചെയ്ത് കൊടുക്കാത്തതാണ്. ബട്ട് ഇവിടെ നമ്മുടെ raistar ആയതുകൊണ്ട് തന്നെ ഗരീന ഫ്രീ ഫയർ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഒരു ഐ ഡിയും കാര്യങ്ങളൊക്കെ അൺബാൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇത് എനിക്കെന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഈ I D ഐ ഡിയും കാര്യങ്ങളൊക്കെ അൺ ബാൻ ചെയ്തതിനെ തുടർന്ന് കുറേയധികം പേരൊക്കെ ഗരീനക്കെതിരായിട്ട് കുറേയധികം വീഡിയോസും ഹേറ്റും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഗരീനയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രീ ഫയറിൻ്റെ അകത്ത് റൈസ്റ്റാറിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കൊണ്ട് തന്നെ അൺബാനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് അടിക്കുക. പിന്നെ നമ്മുടെ ചാനലും മറ്റും മറക്കാതെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഒന്ന് പവറാക്കട്ടോ.